2-3 കൊല്ലത്തിന് ശേഷം പൊട്ടനെ പോലെ കേരളത്തിലെ ബസ് കാത്തിക്കുന്ന നിന്നെയാണ് നിങ്ങളാ കണ്ടത്.
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്രാവശ്യം നാട്ടിൽ പോയ പിന്നെ മൈൻഡിലുണ്ടായിരുന്ന ഒരു കാര്യം, നിന്റെ വണ്ടി സർവീസിന് കൊടുക്കണം. കാരണം ഒരു ഓരോ 3 മാസം 4 മാസം കൂടുമ്പോൾ ഞാൻ എന്റെ വണ്ടി സാധാരണ സർവീസിന് കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ ബാംഗ്ലൂരിലാണ് സർവീസിന് കൊടുക്കാൻ കുറച്ച് ലേറ്റായി. നിങ്ങളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാറി വരുന്ന ഭരണകൂടങ്ങളുടെ അനുഗ്രഹം ആശീർവാദം കൊണ്ടും കേരളത്തിലെ റോഡ് എന്ന് പറയുന്നത് അമേരിക്കയിലെ റോഡിനെക്കാട്ടിലും വെല്ലുന്ന നല്ല ഓഫ് റോഡ് അടിക്കാൻ പറ്റിയ റോഡാണ്. ജില്ലി ജില്ലായിട്ട് പോകാൻ പറ്റും. നല്ല ഓഫ് റോഡ് റൈഡും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല റോഡ് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ സൈഡും അവിടെ ഇവിടെ നോക്കിയിട്ട് അങ്ങനെ മെല്ലെ. നിങ്ങളോട് പറയുകയാണെങ്കിൽ മക്കളെ, നാട്ടിലെന്ത് ചൂടാണ്, ഞാനിങ്ങനെ വിയർത്തൊലിക്കേനി. അങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു കരിമീൻ ജ്യൂസിന്റെ കട കണ്ടത്. അവിടെ നല്ലൊരു കരിമീൻ ജ്യൂസ്, ഒരു ഉപ്പിലിട്ട പൈനാപ്പിളാണ് തിന്നു. ചിലപ്പോൾ നിങ്ങൾ വന്നിട്ട് ചോദിക്കും ഞാൻ ഹെൽമെറ്റ് ഇട്ടില്ലേന്നു. ഞാൻ അതുവരെ ഹെൽമെറ്റ് ഇട്ടിട്ടായിട്ട് പോയത്. ചെറിയൊരു ഭാഗം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഹെൽമെറ്റ് ഊരിട്ട്. അവിടെ ചെന്നിട്ട് എനിക്കറിയാവുന്ന കംപ്ലൈന്റ് ഒക്കെ ഞാൻ ഓരോട് പറഞ്ഞു. അതുപോലൊക്കെ നോട്ട് ചെയ്ത് ആ ചേട്ടൻ നോട്ട് ചെയ്യുന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് ഞാൻ വലിയ വീമ്പിട്ട് അങ്ങോട്ട് ഇറങ്ങി ബസ്സിന് കാത്തിക്കാണ്. ഇത്രോ നേരം ബസ് കാത്തുനിന്ന് കിട്ടിയില്ല. അറ്റ് ലാസ്റ്റ് കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് അൽഹംദുലില്ലാ ഒരു KSRTC കിട്ടി. ഞാൻ അതിൽ നേരെ കയറിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ബാക്കിൽ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇട്ടി. അങ്ങനെ ബസ്സിനും നാടിനെയും ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഞാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇക്കാര്യം ഞാൻ ശ്രദ്ധിക്കുന്നത്. നല്ല വേൾഡ് ക്ലാസ് ബിൽഡ് ക്വാളിറ്റിയാണ് നമ്മളെ കേരള KSRTCക്ക് ഉള്ളത് കേട്ടോ. ഇതുപോലുള്ള സ്ഥലത്ത് നിങ്ങളെ തന്നെ കാത്താ നിങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ.